ചെറുകഥ ഇതളടർന്ന ഓർമ്മകൾ. രചന അങ്ങാടിക്കൽ രാജൻ. രാഹുൽ ആദ്യമായി രജനിയെ കണ്ടത് കോളേജിലെ പുതുവത്സരാഘോഷത്തിലായിരുന്നു. തിളങ്ങുന്ന ചിരിയോടെ പൂക്കളത്തിൽ കയറി വന്ന ആ പെൺകുട്ടിയുടെ കണ്ണുകൾ രാഹുലിന്റെ മനസ്സ് കീഴടക്കി. ആദ്യം മിതമായൊരു സൗഹൃദം മാത്രമായിരുന്നുവെങ്കിലും പിന്നീട് ഒരുമിച്ചിരുന്ന സമയം ഇരുവരുടെയും ഹൃദയങ്ങളിൽ പ്രണയത്തിന്റെ വിത്തുകൾ വിതറി. ക്ലാസ് കഴിഞ്ഞ് പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും മഴ പെയ്തപ്പോൾ ഒരുമിച്ച് കുട പങ്കിട്ട് നടക്കുമ്പോഴും അവർക്കിടയിൽ ഒരു മനോഹര ലോകം വിരിഞ്ഞിരുന്നു. കാലം കടന്നു പോകുമ്പോൾ അവരുടെ ബന്ധം സുഹൃത്തുക്കളുടെ പരിധി കടന്ന് സ്വപ്നങ്ങളുടെ നിറവായി മാറി. രജനിയുടെ സ്വപ്നങ്ങളിൽ രാഹുൽ നിറഞ്ഞിരുന്നു. രാഹുലിന്റെ വരികളിൽ രജനിയുടെ മുഖച്ഛായ മാത്രം തെളിഞ്ഞിരുന്നു. എന്നാൽ ജീവിതത്തിന്റെ വഴിത്തിരിവുകൾ എല്ലായ്പ്പോഴും ഇഷ്ടാനുസരണം വരുമോ? രജനിയുടെ കുടുംബം വിദേശത്തേക്ക് താമസം മാറാൻ തീരുമാനിച്ചപ്പോൾ അവൾക്ക് പ്രണയത്തെക്കാൾ വലിയ ഭാരമായി കുടുംബത്തിന്റെ ആഗ്രഹങ്ങൾ തോന്നി. രാഹുൽ ഒന്നും പറയാതെ അവളുടെ തീരുമാനത്തെ അംഗീകരിച്ചു. വിമാനത്താവളത്തിലെ അവസാന നിമിഷങ്ങളിൽ തമ്മിൽ പറയാതെ പോയ പല വാക്കുകളും അവരുടെ കണ്ണുകളിൽ കണ്ണുനീർ തുള്ളിയായി പൊഴിഞ്ഞു. ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും രാഹുലിനെ അവളുടെ ഓർമ്മകളിൽ നിന്ന് മോചിതനാകാൻ കഴിഞ്ഞിട്ടില്ല. നഗരത്തിന്റെ തിരക്കിലും പുസ്തകങ്ങളുടെ ലോകത്തും അവന്റെ മനസ്സ് പലപ്പോഴും രജനിയുടെ ചിരിയിലേക്ക് വഴുതിപ്പോകുന്നു. ജീവിതത്തിന്റെ പച്ചപ്പിൽ ഒരിക്കൽ പൂത്തിരുന്ന സൗഹൃദവും പ്രണയവും ഇപ്പോൾ വാടിയ പൂവിന്റെ ഇതളുകളായി ഓർമ്മകളിൽ മാത്രം വീണുകിടക്കുന്നു. ഇതളടർന്ന ഓർമ്മകൾ അവന്റെ ഹൃദയത്തിൽ ഇന്നും നിറഞ്ഞു നിൽക്കുമ്പോൾ അവൻ മനസ്സിലാക്കുന്നു, ചില സ്നേഹങ്ങളും പ്രണയവും വിട പറയുമ്പോഴാണ് ഏറ്റവും ശക്തിയായി ഹൃദയത്തിൽ പതിയുന്നത്. ശബ്ദം ലിസ ബാബു.